ബഹ്റിനിലെ സാർ ഏരിയയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ സ്വദേശികളായ ദമ്പതികൾ മരണപ്പെട്ട ഒരു സംഭവം വലിയ ദുഃഖമാണ് എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. കുടുംബമായി സഞ്ചരിക്കവേ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട് ആ കുടുംബത്തിലെ അച്ഛനും അമ്മയും മരണപ്പെടുകയായിരുന്നു. മൂന്ന് കുട്ടികളും വാഹനത്തിലുണ്ടായിരുന്നു. അവർ ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അവരുടെ കുടുംബാംഗങ്ങളെ bahrain പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa സന്ദർശിക്കുകയുണ്ടായി. അവരുടെ ദുഃഖത്തിൽ അദ്ദേഹം പങ്കുചേരുകയും ചെയ്തു. ഇതോടൊപ്പം ഒരു പൊതുവേദിയിൽ അദ്ദേഹം വളരെ കർശനമായൊരു നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുകയാണ്. ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള ശിക്ഷ കടുപ്പിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ വന്നിരിക്കുന്നത്. പലപ്പോഴും ആളുകളുടെ അശ്രദ്ധ മൂലം വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ വലിയ പരിക്കുകളോ അല്ലെങ്കിൽ മരണകാരണമോ ഒക്കെ ആകുന്ന അപകടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് വളരെ കർശനമായ ശിക്ഷ നൽകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപാകെ ഇപ്പോൾ bahrain പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa മുന്നോട്ട് വച്ചിരിക്കുന്നത്. പൊതുജന സുരക്ഷയ്ക്കായി രാജ്യമെന്നും ഒരു പ്രതിജ്ഞാബദ്ധതയോടുകൂടി തന്നെ പെരുമാറും, അതിനുവേണ്ട നീക്കങ്ങൾ എന്നും കൈക്കൊള്ളുമെന്നുള്ളൊരു ഉറപ്പ് കൂടി അദ്ദേഹം നൽകിയിരിക്കുകയാണ്. bahrain കാലാവസ്ഥാ വിഭാഗത്തിന്റെ ഒരു വലിയ മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്കായി നൽകിയിരിക്കുന്നത് ഇന്ന് വളരെ ശക്തമായ ചൂടിലേക്ക് രാജ്യം കടക്കുമെന്നുള്ളൊരു കാര്യമാണ്. ഇന്ന് പൊതുവെ പുറത്തിറങ്ങുന്ന ആളുകൾക്കറിയാം വല്ലാത്തൊരു ഹ്യൂമിഡിറ്റിയും അസഹനീയമായൊരു ചൂടൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ശക്തമായ പൊടിക്കാറ്റും ബഹ്റിന്റെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ദൂരക്കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് പല ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും മരുഭൂമി ഏരിയകളിലുമൊക്കെ പൊടിക്കാറ്റ് ഉയർന്നിരിക്കുന്നത്. അപ്പൊ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വേണ്ട പ്രതിരോധ മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് രാത്രിയോടുകൂടി ഈ ഒരു അസ്ഥിര കാലാവസ്ഥ അവസാനിക്കുമെന്നാണ് പറയുന്നത്. പൊടിക്കാറ്റിന്റെ കാര്യമാണ്, ചൂട് തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എട്ടാമത് bahrain ഇന്റർനാഷണൽ എയർ ഷോയുടെ ഡേറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നവംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായിരിക്കും bahrain അന്താരാഷ്ട്ര എയർ ഷോ നടക്കുക. ഫാൻബറോ ഇന്റർനാഷണലുമായി സഹകരിച്ചാണ് ഇന്റർനാഷണൽ എയർ ഷോ നടക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഒരു മീറ്റിംഗിൽ bahrain ഗതാഗത വാർത്താവിനിമയ മന്ത്രിയും ഫാൻബറോ ഇന്റർനാഷണലിലെ ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിൽ ലണ്ടനിൽ വെച്ച് ഒരു മീറ്റിംഗ് ഇക്കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച.